ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. എവിടെയെങ്കിലും ഒരു ചെറിയ യാത്ര പോകണമെന്നൊക്കെ കരുതി ഇരുന്നതാണ്. എന്നാൽ തലേ ദിവസം നമ്മുടെ രാജ്യത്തെ തന്നെ നടുക്കിയ വാർത്തകളൊക്കെ വന്നതോടെ ആ യാത്രയുടെ സന്തോഷമൊക്കെ അങ്ങ് പോയി. ഇരുപത്തിയൊന്നാം തീയതി രാത്രിയിലും ഞാനും എൻ്റെ വീട്ടിലെ മക്കളുമായിട്ട് ആലോചിച്ച് കാശ്മീർ പോകുന്ന യാത്ര ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ് കിടന്നത്. പിറ്റേ ദിവസമാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നത്. രാത്രി മുഴുവൻ ഈ വാർത്തകളെല്ലാം കണ്ടും കേട്ടും സത്യത്തിൽ മനസ്സ് മരവിച്ച പോലെയായി. രാവിലെ ക്ഷേത്ര ദർശനത്തിന് പോയി. അതിനുശേഷം ഞങ്ങളുടെ മിലിറ്ററി ക്യാൻറ്റീനുണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. തിരിച്ചു വരുന്ന വഴിക്കാണ് പടഹാർ ബ്രിഡ്ജിനെ കുറിച്ച് അത് ഈയിടെയാണ് കേൾക്കാൻ തുടങ്ങിയത്. വെറുതെ ലക്ഷ്യമില്ലാത്തൊരു യാത്രയായിരുന്നു ഞങ്ങളുടെ അന്നത്തേത്. വീട്ടിലിരുന്ന് വാർത്തയൊക്കെ കേട്ട് മനസ്സ് കൂടുതൽ അസ്വസ്ഥമാകുന്നതിലും നല്ലത് ചെറിയൊരു യാത്ര പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ നിന്ന് കുട്ടനാടും പരിസരവുമൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരു ചെറിയ യാത്രയിലാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോരാൻ തന്നെ പ്ലാൻ ചെയ്തതാണ്. പെട്ടെന്നാണ് ഇങ്ങനെ ചങ്ങനാശ്ശേരിയിലെത്തിയപ്പോൾ പടഹാർ ബ്രിഡ്ജ് കാണാമെന്ന് ചേട്ടൻ പറയുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതിയുള്ള യാത്രയാണ്. ഇത് മാമൂട് പാലമാണ്. ഇത് കഴിഞ്ഞ് ചമ്പക്കുളം പാലം. ആ ചമ്പക്കുളം പാലത്തിലൂടെ ഒരു തവണ പോയിട്ടുണ്ട്. എങ്ങോട്ട് നോക്കിയാലും തോടും കായലും വെള്ളവും ഒക്കെ തന്നെയാണ്. ഞങ്ങൾ ചങ്ങനാശ്ശേരി വഴിയാണ് പോയത്. അതുകൊണ്ട് ചമ്പക്കുളം പാലമൊക്കെ കയറി ഇരുവശങ്ങളിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് പോകാമെന്ന് വിചാരിച്ചു. തിരുവല്ല വഴി വന്നാൽ തകഴി വന്ന് പടഹാരം ബ്രിഡ്ജ് കയറി ചമ്പക്കുളം നെടുമുടി റോഡിൽ വന്ന് ചങ്ങനാശ്ശേരിക്ക് പോകാനായിട്ട് കഴിയും. ഞങ്ങൾ ഏകദേശം മൂന്നരയോടെയാണ് ചങ്ങനാശ്ശേരിയിൽ നിന്ന് യാത്ര തിരിച്ചത്. ഇനിയിപ്പോൾ ചമ്പക്കുളം പാലത്തിൽ നിന്ന് അധികം ദൂരമില്ല. ആകെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ പടഹാരത്തേക്കുള്ളൂ. ഈ പാലവും വളരെ മനോഹരമാണ്. ഇതിന് മുൻപ് ഞാൻ ഈ പാലത്തിൽ കൂടെ ഒരു തവണ പോയിട്ടുണ്ട്. വലതുവശത്ത് പോകുന്ന വഴിക്കൊരു പള്ളിയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. alappuzha ചങ്ങനാശ്ശേരി റോഡിനെ അമ്പലപ്പുഴ തിരുവല്ല റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് പടഹാരം ബ്രിഡ്ജ്. അതുകൊണ്ട് ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം ദൂരം കുറഞ്ഞു കിട്ടുമെന്നാണ് പറയുന്നത്. തകഴി നെടുമുടി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഉള്ള പാലം വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. നാനൂറ്റി അൻപത്തി മൂന്ന് മീറ്റർ നീളമുണ്ട് ഈ പാലത്തിന്. മുകളിൽ കൂടി നമുക്കിങ്ങനെ ഈ വമ്പൻ പാലത്തിൽ കൂടെ കയറി നമുക്ക് അപ്പുറത്തേക്ക് ഇറങ്ങാം. താഴെ കൂടി നടപ്പാതയുണ്ട്. ഏറ്റവും താഴെയായിട്ടുള്ളത് ജലപാതയാണ്.
വളരെ വിസ്മയകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടുത്തെ പടഹാരപ്പാലം. ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയായി എന്നൊക്കെയാണ് അറിഞ്ഞത്. അങ്ങനെ എന്തായാലും പല ദിവസങ്ങളായിട്ട് ഞങ്ങൾ കേട്ട ഒരു വാർത്തയായിരുന്നു ഇത്. അപ്പം അങ്ങനെയാണ് ഇതെല്ലാം അടുത്തുള്ള സ്ഥലത്തേക്ക് എവിടേക്കെങ്കിലും പോകാമെന്ന് പറഞ്ഞ് ഇവിടേക്ക് യാത്ര തിരിച്ചത്. ഈ കാണുന്നതെല്ലാം കൂറ്റൻ വാച്ച് ടവറുകളാണ്. എട്ട് വാച്ച് ടവറുകൾ ഇവിടെയുണ്ട്. പമ്പാനദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പടഹാരം പാലം മറ്റ് പാലങ്ങളിൽ നിന്ന് വളരെയേറെ പ്രത്യേകതയുള്ളതാണ്. കുട്ടനാട്ടിലെ മനോഹരമായ തകഴി നെടുമുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് കരുവാറ്റ കുപ്പപ്പുറം റോഡിൽ സ്ഥിതി ചെയ്യുന്ന പടഹാരം പാലം. ഈ പാലം കുട്ടനാടിൻ്റെ വികസനത്തിനൊപ്പം വിനോദസഞ്ചാരത്തിനും വളരെയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. നാനൂറ്റി അൻപത്തി മൂന്ന് മീറ്റർ നീളം, അതുപോലെ ഏഴര മീറ്റർ വീതി, അതുപോലെ താഴെയുള്ള നടപ്പാതയ്ക്ക് ഏകദേശം വൺ പോയിൻറ്റ് സെവൻ മീറ്റർ വീതിയുമുണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ വണ്ടി അവിടെ ഒതുക്കിയിട്ട് അല്പം നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഈ നടപ്പാതയിലൂടെ നടന്നു ചെന്ന് വാച്ച് ടവറിലേക്ക് കയറാനുള്ള ഭാഗങ്ങളൊക്കെ പണിതീർന്ന് വരുന്നതേയുള്ളൂ. നമ്മൾ ഈ വശത്ത് കാണുന്നത് നടപ്പാതയാണ്, ഈ അഴിയിട്ടതുപോലെ കാണുന്ന ഭാഗങ്ങൾ. അവിടെ കൂടെ കുട്ടികളൊക്കെ ഇഷ്ടംപോലെ നടന്നു വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷേ കുട്ടികളെ കയറുന്ന പോലെ നമുക്ക് അവിടേക്ക് കയറാനുള്ള ഭാഗം നന്നായിട്ട് പണിഞ്ഞ് തീർന്നിട്ടില്ല. കുട്ടികളത് വഴി വലിഞ്ഞൊക്കെ കയറുന്നതാണ്. കാൽനട യാത്രക്കാർക്ക് വളരെയേറെ പ്രയോജനകരമാണ്. അതുപോലെ തന്നെ കാഴ്ചക്കാർക്കും വളരെ നല്ലതാണ്. ആ വാച്ച് ടവറിലേക്കൊക്കെ കയറി നമുക്ക് കുട്ടനാടിൻ്റെ നയന മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. ഈ കുട്ടനാട്ടിലൂടെ കുറേ തവണ ബോട്ട് യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഹൗസ് ബോട്ടിലും യന്ത്രവൽകൃത ബോട്ടിലും ഒക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. തോടുകളും തോട് നിറയെ ആമ്പൽപ്പൂക്കളും നെൽപ്പാടങ്ങളും അങ്ങനെ തെങ്ങിൻ തോപ്പുകളും ഒക്കെയായിട്ട് വളരെ പച്ചപ്പ് നിറഞ്ഞ കുട്ടനാടിൻ്റെ ഒരു സൗന്ദര്യമെന്ന് പറയുന്നത് ഒരു തരത്തിലൊരു മടുപ്പുണ്ടാക്കുന്ന കാഴ്ചയല്ല, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ബോട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്നതിലും ഭംഗിയാണ് ഇതുവഴി ഇങ്ങനെ നടന്ന് കാണുന്നത്. വൈകുന്നേരത്തെ സമയമായതുകൊണ്ട് നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട്. മനസ്സൊന്ന് റിലാക്സ് ആകാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷമാണ്. സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ധാരാളം കുട്ടികളൊക്കെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടിയും അതുപോലെ ചൂണ്ടയിട്ടും ഒക്കെ ഇതുവഴി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ ധാരാളം ബോട്ട് സർവീസൊക്കെ ഇപ്പോൾ തന്നെയുണ്ട്. യന്ത്രവൽകൃത ബോട്ടുകളും വള്ളങ്ങളും ഹൗസ് ബോട്ടും എല്ലാം സഞ്ചാരികളുമായിട്ട് പോകുന്നതൊക്കെ കാണാം. ഞങ്ങൾ ഇങ്ങേ കരയിലേക്ക് വണ്ടി ഓടിച്ച് പോകുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അപ്പുറത്തായിരുന്നെങ്കിൽ ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ പ്ലാനിലൊന്നും പോയതല്ലാത്തതുകൊണ്ട് പിന്നെ അത് നോക്കിയില്ല. ബോട്ടിൽ പോകേണ്ടവർക്ക് ബോട്ട് സർവീസൊക്കെ നടത്തുന്നവരുടെ നമ്പറൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന വാച്ച് ടവറിലേക്ക് നടപ്പാതയിലൂടെ നമുക്ക് കയറണമെങ്കിൽ ആ എൻട്രൻസൊക്കെ ശരിയായാൽ മാത്രമേ പറ്റൂ. അപ്പോൾ അതൊക്കെ ശരിയായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആളുകളൊക്കെ ഇവിടേക്ക് വരും. അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലൊക്കെ ഇവിടെയുള്ള ആളുകളൊക്കെ ആലപ്പുഴയിലൊക്കെയാണ് പോയി താമസിച്ചിരുന്നതെന്നാണ് ഇവിടെ ഒരു സ്ഥലവാസി പറഞ്ഞത്.
ഇനി നമുക്ക് ഈ പാലത്തിൻ്റെ ഇടതുവശത്തേക്ക് കൂടി പോകാം. ആറ്റിറമ്പിലെ ഈ ചെറിയ റോഡിലൂടെയൊക്കെ നടക്കാൻ നല്ല രസമാണ്. ഒരു അത്ഭുത കാഴ്ച തന്നെയാണ് ഈ പാലം. മുകളിൽ കൂടെ നല്ല വമ്പൻ പാലം, താഴെ നടപ്പാത, ഏറ്റവും താഴെയായിട്ട് ജലപാത. ഇവിടെയുള്ള ആളുകളുടെ യാത്രാക്ലേശത്തിന് നല്ല ഒരു പരിഹാരമാണ് ഈ പാലം. കുട്ടനാടൻ പാടശേഖരവും കുട്ടനാട്ടിലെ അതിമനോഹരമായ ഈ പമ്പയാറും ധാരാളം ആളുകൾ ഇവിടേക്ക് ഇപ്പോൾ തന്നെ ആകർഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. പണിയൊക്കെ ഏതാണ്ട് തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു കാഴ്ചയാണ്. മുകളിൽ കൂടി ഇങ്ങനെ വാഹനങ്ങൾ കടന്നു പോകും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ടുള്ള റോഡുണ്ട്. മധ്യഭാഗത്ത് നദിക്ക് കുറുകെ വാഹനങ്ങൾ പോകുന്നതിന് തടസ്സമില്ലാത്ത രീതിയിൽ പാലത്തിന് ഇരുവശങ്ങളിലുമായിട്ട് നടപ്പാത. വാച്ച് ടവറിൽ നിന്നൊക്കെ ഉള്ള കാഴ്ച വളരെ മനോഹരമായിരിക്കും. ചെറുവള്ളത്തിലൊക്കെ ധാരാളം ആളുകൾ നദിയിലൂടെ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകുന്നുണ്ട്. ഇതിനു മുൻപ് ആളുകൾ കടത്തുവള്ളത്തെയൊക്കെ ആശ്രയിച്ചാണ് അങ്ങേക്കരയിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു പാലം വന്നതിലൂടെ വണ്ടാനം മെഡിക്കൽ കോളേജിലൊക്കെ പോകാൻ വളരെ എളുപ്പമാണ്. ഈ ഒരു ഭാഗത്ത് വന്നപ്പോഴാണ് ശരിക്കും ഈ പാലത്തിൻ്റെ മുഴുവൻ ഭംഗിയും കാണാൻ കഴിയുന്നത്. നല്ല ആഴമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇത്രയും ബോട്ട് സർവീസൊന്നും ഇതുവഴി നടക്കുകയില്ലല്ലോ. ഞങ്ങൾ വെറുതെ ഈ ആറ്റിറമ്പിലെ ചെറിയ റോഡിലൂടെ എല്ലാം കുറച്ച് നടന്നു. നല്ല രസമാണ്. പൊതുവേ ഈ കുട്ടനാടിൻ്റെ ഗ്രാമീണ പ്രദേശങ്ങളെല്ലാം വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ചെറിയ വഴികളൊക്കെ ആയിരിക്കും. ചെറിയ തോടുകളൊക്കെ മുറിച്ച് കടക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെറിയ പാലങ്ങളും ഒക്കെ നല്ല രസമാണ്. അതുപോലെ റോഡുകളൊക്കെ ആണെങ്കിലും വളരെ തീരെ കുറച്ച് വീതിയേ കാണത്തുള്ളൂ. വണ്ടിയൊക്കെ ഓടിച്ച് പോകാൻ നല്ല പ്രയാസമായിരിക്കും. നമ്മളീ നടന്നു പോകുന്ന ഈ വഴിക്ക് തന്നെ ഒരു വശത്ത് വീടുകളുണ്ട്. തീരെ വീതി കുറഞ്ഞ ഭാഗത്താണെങ്കിലും അവിടെയൊക്കെ വീടുകളുണ്ട്. വീടിൻ്റെ അപ്പുറവും ഇപ്പുറവും വെള്ളമാണ്. എല്ലാ വീടിൻ്റെയും മുറ്റത്ത് വള്ളമൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത് കാണാം. അതൊക്കെ ഒരു നല്ല കാഴ്ചയാണ്. അങ്ങ് ദൂരെ കൂടി പോകുന്ന ബോട്ടുകളും ചെറുവള്ളങ്ങളും ഒക്കെ കണ്ടു പതുക്കെ ഞങ്ങൾ തിരികെ നടക്കാൻ തുടങ്ങി. വന്ന വഴിക്ക് എന്നത്തെയും പോലെ കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. ഈ വമ്പൻ പാലത്തിൻ്റെ പണി ഉടനെ തന്നെ തീരും. അപ്പോൾ ഈ കുട്ടനാടിൻ്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് അത് കൂടുതൽ പൊലിമയേകാൻ കഴിയുന്ന ഒന്നായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. കുട്ടനാടിൻ്റെ ഭംഗി, പൂക്കൈതയാറിൻ്റെ ഭംഗി, പമ്പയാറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ എല്ലാവർക്കും ഇടയാവട്ടെ. പാലത്തിൻ്റെ വാച്ച് ടവറിലേക്കൊക്കെ കയറാൻ പറ്റുന്ന തരത്തിൽ പണിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ നല്ല മഴയും വെള്ളമൊക്കെ ഉള്ളപ്പോൾ വന്നാൽ നല്ല ഭംഗിയായിരിക്കും ഈ കാഴ്ചകൾ. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതേപോലെ പ്രകൃതിയെ ആസ്വദിക്കുവാനും അതുപോലെ മനസ്സൊന്ന് റിലാക്സ് ആവാനും വേണ്ടി പോയ നമ്മുടെ സഹോദരങ്ങളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. സ്വന്തം രാജ്യത്ത് അധർമ്മികളെ പേടിക്കാതെ ജീവിക്കാൻ നമുക്ക് കഴിയണം. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.